പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാണാതായ സ്വർണം തിരികെ കിട്ടി. ദുരൂഹത. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കാണാതായ സ്വർണം തിരികെ കിട്ടി. നഷ്ടപ്പെട്ട സ്വർണം തിരികെ കിട്ടിയത് ക്ഷേത്ര മണൽപ്പരപ്പിൽ നിന്ന്. രാവിലെ മുതൽ ഇവിടെ പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. ബോംബ് സ്ക്വാഡും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്വർണം കിട്ടിയത്. എന്നാൽ സ്ട്രോങ് റൂമിലെ സ്വർണം മണലിൽ വന്നതെങ്ങനെയെന്നതിൽ ദുരൂഹത തുടരുന്നു. വ്യാഴാഴ്ചയാണ് 107 ഗ്രാം സ്വർണം മോഷണം പോയത്. ശ്രീകോവിലിൽ സ്വർണം പൂശാനായി സൂക്ഷിച്ചിരുന്ന 13 പവൻ സ്വർണമാണ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ലഭിച്ചത് നഷ്ടപ്പെട്ട സ്വർണം തന്നെയാണോ എന്ന് പരിശോധിച്ച് ഉറപ്പിക്കുമെന്ന് പോലീസ് പറഞ്ഞു. ലോക്കറിൽ സൂക്ഷിച്ച 13.5 പവൻ സ്വർണമാണ് മോഷണം പോയത്. ശ്രീകോവിലിന്റെ താഴികക്കുടത്തിന് സ്വർണം പൂശുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി ലോക്കറിൽ സ്വർണം സൂക്ഷിച്ചിരുന്നു. ഓരോ ദിവസവും നിർമ്മാണത്തിനാവശ്യമായ സ്വർണം തൂക്കി നൽകിയ ശേഷം ബാക്കി തിരികെ വെക്കുകയാണ് ചെയ്യുക. ഇന്നലെ രാവിലെ ജോലിക്കാരെത്തിയ ശേഷം സ്വർണം തൂക്കി നോക്കിയപ്പോഴാണ് 13.5 പവൻ കാണാനില്ലെന്ന് മനസ്സിലായത്. അതീവ സുരക്ഷാ മേഖലയായ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ഇത്തരമൊരു സംഭവം. ശ്രീകോവിലിന്റെ താഴികക്കുടത്തിന് സ്വർണം പൂശുന്ന പണിക്കായാണ് ലോക്കറിൽ സ്വർണം സൂക്ഷിച്ചിരുന്നത്. തുടർന്ന് ഉടൻ തന്നെ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ഫോർട്ട് പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്വർണം തിരികെ കിട്ടിയത്. അതേസമയം സ്വർണം കാണാതായ സംഭവത്തിൽ സ്ട്രോങ് റൂമിൽ സുരക്ഷാ വീഴ്ചയെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. റൂമിനുള്ളിൽ CCTV ക്യാമറകളില്ലെന്നും സുരക്ഷാ ജീവനക്കാരുടെ സേവനം പോലും ഉണ്ടായിരുന്നില്ലെന്നും അന്വേഷണ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സ്ട്രോങ് റൂമിന്റെ ഓടുകൾ പഴകിയ നിലയിലായിരുന്നു. താൽക്കാലിക ജീവനക്കാരുടെയും കരാറുകാരുടെയും മൊഴികൾ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു.